കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആരാധകർക്ക് ഒരിക്കലും ഈ ഒരു മനുഷ്യന്റെ വിളിക്ക് വിപരീതമായി മുഖം തിരിക്കാൻ കഴിയില്ല. കാരണം അത്രമേൽ ആഴത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ എന്ന നായകന് കഴിഞ്ഞിട്ടുണ്ട്. കോടികളുടെ ഭ്രമിപ്പിക്കുന്ന പണക്കിഴികളുമായി വമ്പന്മാർ വാതിലിൽ മുട്ടിയിട്ടും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കളിച്ച് ഇവിടെ തന്നെ ഈ ജേഴ്സി ഊരി കളിജീവിതം അവസാനിപ്പിക്കാനാണ് ആഗ്രഹമെന്ന് തുറന്നു പറഞ്ഞ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ഒരിക്കലും എത്രമാത്രം നന്ദി പ്രകടിപ്പിച്ചാലും മതിയാവാത്ത ഒരു താരം തന്നെയാണ്. അതൊക്കെ പോട്ടെ, അഡ്രിയാൻ ലൂണ നാളത്തെ മത്സരത്തിനെ കുറിച്ചും ആരാധകരോട് പറഞ്ഞിരിക്കുകയാണ്, കേറി വാടാ മക്കളെ നിങ്ങൾ സ്റ്റേഡിയത്തിലേക്കെന്ന്. അഡ്രിയാൻ ലൂണ അങ്ങനെ പറയുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആ ആഹ്വാനത്തിൽ നിന്നും ചെവി തിരിച്ച് പിന്നിലേക്ക് നടക്കാൻ കഴിയുകയില്ല. കാരണം അഡ്രിയാൻ ലൂണ അത്രമാത്രം വേണ്ടപ്പെട്ടവനാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മത്സരമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ നടക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഗാലറിയിൽ ആവശ്യമാണ്. നിങ്ങൾ ഞങ്ങളെ തേടി ഗാലറിയിലേക്ക് വരൂ. നിങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാൻ, എല്ലാം ത്യജിക്കാൻ, എല്ലാം സാക്രിഫൈസ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ജയിച്ചാലും പരാജയപ്പെട്ടാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേണ്ടി ഈ ഒരു ടീമിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി തങ്ങളാൽ കഴിയുന്നതെല്ലാം സാക്രിഫൈസ് ചെയ്യാൻ, എല്ലാം ത്യജിക്കാൻ തയ്യാറാണ് എന്ന് അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യൻ പറയുമ്പോൾ ആ മനുഷ്യൻ തന്റെ ശരീരത്തിലെ അവസാനത്തെ തുള്ളി ഊർജ കണികയും വിയർപ്പ് തുള്ളികളും രക്തം മുഴുവനും വിയർപ്പ് തുള്ളികളായി ചോര നീരാക്കി കളിക്കാൻ മനസ്സുള്ള അഡ്രിയാൻ ലൂണ പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സ്റ്റേഡിയത്തിലേക്ക് എത്താതിരിക്കാൻ കഴിയില്ല.